നമുക്കെല്ലാവർക്കും അറിയാം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മഹറയെപ്പറ്റി ധാരാളം കടമ്പകൾ കടന്നിട്ട് വേണം സുരലോക സ്വർഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും കടക്കാൻ അതിലൊരു പ്രധാനപ്പെട്ട കടമ്പയാണ് മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ കനം കൂടുക എന്നുള്ളത് അലഹദില്ല അതിൽ പരാജയപ്പെട്ടവൻ ബാക്കിയെല്ലാത്തിലും പരാജയപ്പെട്ടവനാകും അതിൽ വിജയിച്ചവൻ എല്ലാത്തിലും വിജയിച്ചവനെ പോലെയാകും ആ വലിയ കടമ്പ കടക്കാൻ അതിൽ വിജയിക്കാൻ ബുഹാറിൽ പോലും പഠിപ്പിച്ച മനോഹരമായ ഒരു ദിക്കറുണ്ട് നമുക്കെല്ലാവർക്കും അറിയാം അർത്ഥമറിഞ്ഞ് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കി ചൊല്ലിയാൽ അള്ളാഹു താല നാളെ ആഹൃത്തിൽ അത് നിങ്ങൾക്ക് സമ്മാനിക്കും ആത്മാർത്ഥമായി നൂറ്റിയൊന്ന് പ്രാവശ്യം പതിവാക്കൂ മീസാനിൽ കനപ്പെട്ടതായി ഈ ദിക്കുറു അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഇൻഷല്ല എല്ലാ രാത്രിയിലും ഒമ്പതരക്ക് ഹബീബിയ ആത്മീയ മജ്ലിസ് ഉണ്ടാകും താല്പര്യമുള്ളവർ അതിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേരും സ്ഥലവും മെസ്സേജ് ചെയ്യുക നിങ്ങൾക്ക് വേണ്ട എല്ലാ പ്രശ്ന പരിഹാരത്തിൻ്റെ തിക്കുറും നമ്മൾ ഒരുമിച്ച് വെല്ലി അള്ളാഹുവിനോട് ആരക്കുന്ന മജ്ലിസാണ് അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ